ഇത് നമ്മളിവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഫിഷ് അമിനോ ആസിഡാണേ. അപ്പം ഇത് ഫിഷ് അമിനോ ആസിഡ് ഉണ്ടാക്കി വെച്ചിട്ട് എനിക്ക് തോന്നുന്നൊരു രണ്ട് മൂന്ന് വർഷമായത്. എനിക്ക് ആ- ഞാനിതിങ്ങനെ ഫിഷ് അമിനോ ആസിഡ് ഉണ്ടാക്കിയപ്പോൾ എനിക്കൊരാൾ എൻ്റെ വീഡിയോയിൽ കമൻറ്റ് ചെയ്തിട്ടുണ്ട്, എൻ്റെ കയ്യിൽ ഏതാണ്ട് പന്ത്രണ്ട് വർഷം പഴക്കമുള്ള, എൻ്റെ അല്ല ആ പറഞ്ഞ ആളിൻ്റെ കയ്യിൽ ഉണ്ടെന്ന് പറഞ്ഞുണ്ടോ. ഇത് മത്തിയാണെന്ന് ആർക്കെങ്കിലും കണ്ടാൽ തോന്നുമോ? ഇന്ദ്രത്തെ നീ പറഞ്ഞ എന്നായിരുന്നാ?
ലേഹ്യം ലേഹ്യം
ഇത് തുറന്നപ്പം ഞാൻ ഇതിൻ്റെ മണം എന്നാടാന്ന് ചോദിച്ചപ്പോഴത്തേക്കിന് ഇവൻ നീ എന്നടാ എന്നോട് പറഞ്ഞേ, ആ ശർക്കര മുട്ടായിയുടെ മണമാണ്.
ശർക്കര മുട്ടായി.
അപ്പം നമ്മളിത് അഞ്ച് മില്ലിയാണ് പറയുന്നത് ഒരു ലിറ്ററിനകത്ത് കേട്ടോ. അപ്പം ഞാനിത് ഒരു ലിറ്ററിൻ്റെ കുപ്പി എടുത്ത് വെച്ചിട്ടുണ്ട്, അതിനകത്തേക്ക് ഇതിട്ടു.
അഞ്ച് മില്ലിയുടെ അടപ്പാണ്.
അപ്പം ഞാൻ ഈ മത്തി ശർക്കര എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ ഫിഷ് അമിനോ ആസിഡ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, ഇതുപോലെ കേട് കൂടാതെ എത്ര നാൾ വേണമെങ്കിലും സൂക്ഷിക്കാൻ പറ്റുന്നത് എങ്ങനെയാണ് എന്നൊക്കെ നമ്മൾ chilli jasmine fish amino acid എന്ന് അടിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ഇതിനകത്തൊരു പൂപ്പലോ ഒരു കുഴപ്പവും വന്നിട്ടില്ല. ഇനിയും നമ്മളിത് ഭദ്രമായിട്ട് കണ്ടോ നല്ല വൃത്തിയായിട്ടിരിക്കുവാണ്. ഇനി ഇതുപോലെ നമ്മൾ വെള്ളം വീഴാതെ അടച്ചു വെച്ചിരുന്നാൽ മതി, എത്ര നാൾ വേണേലും സൂക്ഷിച്ചു വെക്കാനായിട്ട് പറ്റും.